റവയും പഞ്ചസാരയും പാലുമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ശട്ടപ്പട്ടയെന്നുള്ള ഒരു സ്വീറ്റ്, ഒരു മധുര പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കായിട്ട് ആദ്യം നമ്മളൊരു പാനിലേക്ക് കുറച്ച് നെയ്യാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നമ്മൾ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമ്മളെടുക്കുന്ന റവയ്ക്ക് ഇത്രയും അണ്ടിപ്പരിപ്പിൻ്റെ ആവശ്യമില്ല, എങ്കിലും അണ്ടിപ്പരിപ്പല്ലേ കിടന്നോട്ടെ. അതേമാതിരി തന്നെയാണ് അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ ഒന്നത് മൂത്ത് വരുമ്പോൾ കുറച്ച് കിസ്മിസ് കൂടെ, ഉണക്ക മുന്തിരി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്, കാരണം ഇതെല്ലാം കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. കുറച്ച്, പക്ഷേ നമ്മൾ ഇത്തിരി കൂടുതൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിടയ്ക്ക് കടിക്കുന്നതൊക്കെ നല്ലൊരു സുഖകരമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അത്രയും എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇത്രയ്ക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് ഇടേണ്ട കാര്യമില്ല. അപ്പം നമ്മളതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ അതിനെ ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ അതേ പാനിൽ അതേ ബാക്കി വന്ന നെയ്യിലേക്ക് നമ്മളിനി ചേർക്കാൻ പോകുന്നത് കുറച്ച് പഞ്ചസാരയാണ്. അത് നിങ്ങൾക്ക് മധുരം എത്ര വേണമോ അത്ര പഞ്ചസാര ചേർക്കുക. ഇതിനെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പോൾ പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അളവിൽ എടുത്തിട്ട് നിങ്ങൾ എത്ര റവയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള അനുപാതത്തിലായിരിക്കണം ഇതെല്ലാം എടുക്കേണ്ടത്. അതൊന്നും പ്രത്യേകം നമ്മൾ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. അപ്പോൾ കാരമലൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് റവയാണ്. ഇത് പല വിധത്തിലുണ്ടാക്കാം. റവ പാലിൽ മിക്സ് ചെയ്ത് അതിനെ ഇതിലേക്ക് ഒഴിച്ചിട്ടും ഉണ്ടാക്കാം. അല്ലാതെ റവ ഇതിലേക്ക് ഇട്ട് കുറച്ച് നേരം അതിനെ ഒന്ന് വറുത്ത്, അത് വറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾക്കതൊരു വടി പോലെയൊക്കെ ഒരു ക്രിസ്പി ഇതായ മാതിരിയൊക്കെ ഉണ്ടാകും. പക്ഷേ അതൊന്നും കാര്യമാക്കേണ്ടതില്ല. അതിലേക്ക് നമ്മൾ പാല് കൂടെ ചേർക്കുമ്പോൾ അതെല്ലാം നല്ല മയത്തിൽ ആയി കിട്ടിക്കോളും. അപ്പോൾ അതിലേക്ക് ഇനി പാല് ചേർക്കുക. പാല് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കൂട്ടത്തിൽ കുറച്ചുകൂടെ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾക്കപ്പോൾ കുറച്ചുകൂടെ പാൽ എത്രത്തോളം അത് കട്ടിയായിട്ടുണ്ടോ അതിന് അത്രത്തോളം നമ്മൾ കുറച്ചുകൂടെ പാൽ അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെയും അത് നല്ല മൃദുവായി കിട്ടും. നമ്മൾ നെയ്യ് കോരിയെടുത്ത സ്പൂണിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ സ്പൂണിട്ട് ഈ ചൂടുള്ള റവയിലിട്ട് ഇളക്കിയത്. അപ്പോൾ ആ നെയ്യ് കൂടെ ഉരുകി അതിലേക്ക് ചേർന്നു. ഇനി നെയ്യ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അതൊന്ന് കട്ടിയായി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് പഞ്ചസാര കമ്മിയായിട്ട് തോന്നിയത് കാരണം ഞാൻ പിന്നെയും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ പാനിൽ നിന്നും അതെല്ലാം വിട്ട് നല്ലപോലെ കട്ടിയായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർക്കാവുന്നതാണ്. ഒരു നല്ലൊരു സ്വീറ്റാണ് ഇത്. നല്ലൊരു മധുര പലഹാരമാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. ഒരുപാട് മധുരമൊന്നുമില്ലെങ്കിൽ പിന്നെയും കുറച്ചും കൂടെ നന്നായിരിക്കും. കാരണം ഒരുപാട് വേഗത്തിൽ അത് മട്ടില്ല നമുക്ക്. അപ്പോൾ പാകത്തിന് മധുരമൊക്കെ ഇട്ട് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.